മലപ്പുറത്ത് അശ്ലീല വീഡിയോകൾ വിൽപ്പന നടത്തിയ യുവാവ് അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശി സഫ്വാനാണ് പിടിയിലായത്. ടെലിഗ്രാം വഴി കുട്ടികളുടേതുൾപ്പെടെയുള്ള അശ്ലീല വീഡിയോകളാണ് ഇയാൾ വിൽപ്പന നടത്തിയത്. ജംഷീർ കൊടിഞ്ഞു ചേരുന്ന വാർത്തയുടെ വിശദാംശങ്ങളുമായി. ജംഷീർ, എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത് പോലീസ്?
ഭാരതി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറം സൈബർ ക്രൈം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ പിടികൂടിയത്. കുട്ടികളുടേതുൾപ്പെടെയുള്ള അശ്ലീല വീഡിയോകൾ ടെലഗ്രാം വഴി വിൽപ്പന നടത്തിയ നിലമ്പൂർ ചുങ്കത്തറ സ്വദേശിയായ സഫ്വാനാണ് പിടിയിലായത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഈ ടെലഗ്രാം ഉപയോഗിച്ച് വിവിധ ഗ്രൂപ്പുകളിലും സ്വകാര്യ ചാനലുകളുടെയും ഇത്തരം അശ്ലീല ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ച് ഇയാൾ സാമ്പത്തിക ലാഭം നേടുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന 2 മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. POCSO, information act, technology act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി, ജംഷീറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.